ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Sahakari Race Plus ഇന്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് സുനിത വില്യംസുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ഈ മാർച്ച് പതിനാറിന് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നു. ഒരു മൂന്നാല് മാസമൊക്കെ കഴിയുമ്പോൾ ഒരു വർഷമാകുന്നു അവർ രണ്ടുപേരും ഇവിടുന്ന് പോയിട്ട്. അപ്പൊ തിരിച്ചു വരട്ടെ, പൂർവ്വ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ. നമുക്ക് പഠിക്കാം എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്. ക്ലാസ്സിലേക്ക് കടക്കാം. ബഹിരാകാശ നടത്തത്തിൽ റെക്കോർഡിട്ട് സുനിത വില്യംസ്. ബഹിരാകാശ നടത്തത്തിൽ ഒരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ സുനിത വില്യംസ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് നേടിയിരിക്കുകയാണ് സുനിത വില്യംസ്. എന്താണ്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത, ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് നേടിയിരിക്കുകയാണ് സുനിത വില്യംസ്. സഞ്ചാരി ബുച്ച് വിൽമോറിന്റെ കൂടെയായിരുന്നു സുനിത വില്യംസിന്റെ സഞ്ചാരം. സുനിത വില്യംസിന്റെ ഒൻപതാമത് നടത്തമാണിത്. എത്രാമത്തെയാണ്? ഒൻപതാമത്. ഇത് ഒൻപതാം തവണയാണ് സുനിത വില്യംസ് ബഹിരാകാശ നടത്തം സാധ്യമാക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് കൂടിയാണ് ആര് സ്വന്തമാക്കിയിരിക്കുന്നത്? സുനിത വില്യംസ് സ്വന്തമാക്കിയിരിക്കുന്നത്. സുനിത വില്യംസിന്റെ നേട്ടങ്ങൾ നോക്കാം. ബഹിരാകാശ നടത്തം ഒൻപത് തവണ, അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റുമാണ് നമ്മുടെ സുനിത വില്യംസ് ആകെ ബഹിരാകാശത്ത് നടന്നത്. ബഹിരാകാശ യാത്ര മൂന്നാമത്തേതാണ് സ്റ്റാർ ലൈനർ മിഷൻ അടക്കം. അപ്പൊ നമ്മുടെ ഈ പോയ സ്റ്റാർ ലൈനർ മിഷൻ അടക്കം എത്ര ബഹിരാകാശ യാത്രകൾ നടത്തിയിട്ടുണ്ട്? മൂന്ന് ബഹിരാകാശ യാത്രകൾ നടത്തിയിട്ടുണ്ട്. ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ. ആദ്യത്തേത് ആരാണ്? നമ്മുടെ കൽപ്പന ചൗളയാണ്. ഇത് രണ്ടാമത്തെ ഇന്ത്യൻ വംശജ, ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ വംശജ. ബഹിരാകാശത്ത് മാരത്തൺ നടത്തിയ ആദ്യ വ്യക്തി. ഇപ്പൊ സുനിത വില്യംസിന് ബഹിരാകാശം എത്ര ഇഷ്ടമാണെന്ന് നോക്കിയേ. ബഹിരാകാശത്ത് മാരത്തൺ നടത്തിയ വ്യക്തിയാണ്, മാരത്തൺ നടത്തിയ ആദ്യ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ സുനിത വില്യംസ് എന്ന് പറയുന്നത്. ബഹിരാകാശത്ത് ആദ്യമായി ട്രയാൺ നടത്തി. എന്ത് നടത്തി? ബഹിരാകാശത്ത് ആദ്യമായി ട്രയാൺ നടത്തി. മനുഷ്യനെയും വഹിച്ചുകൊണ്ടുള്ള ബോയിങ്ങിന്റെ ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര തിരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ്. നോക്കണം, ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും എവിടേക്ക് പോകുന്നത്? ബഹിരാകാശത്തേക്ക് പോകുന്നത്. എന്തിനാണ്? മനുഷ്യനെയും വഹിച്ചുകൊണ്ടുള്ള ബോയിങ്ങിന്റെ ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു ഇത്. മനുഷ്യനെയും വഹിച്ചുകൊണ്ടുള്ള ബോയിങ്ങിന്റെ ബോയിങ്ങിന്റെ ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും എവിടേക്ക് പോയത്? ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. അടുത്ത് നോക്കാം, കൽപ്പന ചൗളയുടെ ഇരുപത്തി രണ്ടാം ചരമവാർഷികം. അപ്പൊ കൽപ്പന ചൗള നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വർഷമാവുകയാണ്. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിന് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിന് ബഹിരാകാശത്തു നിന്നും ഭൂമിയിലേക്ക് തിരികെ വന്ന കൊളംബിയ എന്ന നാസയുടെ സ്പേസ് ഷട്ടിൽ തീ പിടിച്ച് ആകാശത്ത് കത്തി നശിച്ചു. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിന് ബഹിരാകാശത്തു നിന്നും ഭൂമിയിലേക്ക് തിരിച്ച കൊളംബിയ എന്ന നാസയുടെ സ്പേസ് ഷട്ടിലാണ് കത്തി നശിച്ചത്. ഈ ബഹിരാകാശ ദുരന്തത്തിൽ മരിച്ച ഏഴ് യാത്രികരിൽ ഒരാളായിരുന്നു കൽപ്പന ചൗള. അപ്പോ ഈ ബഹിരാകാശ ദുരന്തത്തിൽ എത്ര പേരാണ് മരണപ്പെട്ടത്? ഏഴ് പേരാണ് മരണപ്പെട്ടത്. അതിലൊരാളായിരുന്നു നമ്മുടെ കൽപ്പന ചൗള. ബഹിരാകാശത്ത് പോയ ആദ്യ ഇന്ത്യൻ വംശജ. ദുരന്തം നടക്കുമ്പോൾ നാൽപ്പത് വയസ്സായിരുന്നു കൽപ്പനയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജ എന്ന ആയ വനിത എന്ന നേട്ടം കൈവരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജയായ വനിത അല്ലെങ്കിൽ ആദ്യ ഇന്ത്യൻ വംശജ എന്ന നേട്ടം കൈവരിച്ച വ്യക്തിയാണ് നമ്മുടെ കൽപ്പന ചൗള. രണ്ടാമത്തെ വനിത ആരെയാണ്? നമ്മുടെ സുനിത വില്യംസ് ആണ്. രണ്ടായിരത്തി മൂന്നിലെ രണ്ടാം യാത്രയ്ക്ക് ശേഷമുള്ള മടക്കത്തിലാണ് കൽപ്പന ചൗളയ്ക്ക് മരണം കൈവരിക്കേണ്ടി വരുന്നത്. ഇപ്പൊ രണ്ടായിരത്തി മൂന്നിലെ രണ്ടാം യാത്രയ്ക്ക് ശേഷമുള്ള മടക്കം, തിരികെ വരുന്ന വഴിക്കാണ് അവർക്ക് എന്ത് ചെയ്തത്? ഒരു ബഹിരാകാശ ദുരന്തം, നമ്മുടെ ആ ഒരു സ്പേസ് ഷട്ടിൽ എന്താണ് തീ പിടിക്കുകയും കൽപ്പന ചൗളയടക്കം ഏഴ് പേർ മരണപ്പെടുകയും ചെയ്തത്. അത് നടന്നിട്ട് ഇന്നേക്ക് എത്ര വർഷമാവുകയാണ്? ഇരുപത്തി രണ്ട് വർഷമാവുകയാണ്. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിനാണ് ഈ ദുരന്തം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നായപ്പോഴേക്കും ഇരുപത്തി രണ്ട് വർഷങ്ങളാണ് തികഞ്ഞിരിക്കുന്നത്. ബഹിരാകാശ നിലയത്തിലേക്ക് ആദ്യ ഇന്ത്യക്കാരൻ. അപ്പോ ബഹിരാകാശത്തെല്ലാവരും പോയി, ഇനി ബഹിരാകാശ നിലയത്തിലേക്ക് ഒരു ഇന്ത്യക്കാരൻ പോവുകയാണ്. ആരാണ്? സുധാംശു ശുക്ല. ആരാണ്? സുധാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് അല്ലെങ്കിൽ I S എസിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ചരിത്രം രചിക്കാൻ പോകുന്നു ആര്? സുധാംശു ശുക്ല. നമ്മുടെ വ്യോമമിത്ര ദൗത്യത്തിലുള്ള വ്യക്തിയാണ് നമ്മുടെ സുധാംശു ശുക്ല, അല്ലേ? വ്യോമസേനയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനായ സുധാംശുവിനെ ഇക്കൊല്ലം നടക്കുന്ന ആക്സിയോം ദൗത്യം ഫോറിന്റെ അല്ലെങ്കിൽ എ എക്സ് ഫോറിന്റെ പൈലറ്റ് ആയിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. Axiom mission four, Axiom mission ഫോറിന്റെ പൈലറ്റ് ആയിട്ടാണ് ആരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്? സുധാംശു ശുക്ലയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ വ്യോമസേനയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് സുധാംശു ശുക്ല. ഈ വർഷം നടക്കുന്ന ആക്സിയോം മിഷൻ ഫോർ അല്ലെങ്കിൽ എ എക്സ് ഫോറിന്റെ പൈലറ്റ് ആയിട്ടാണ് സുധാംശുവിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാസയും I S ആർഒയും സ്വകാര്യ കമ്പനിയായ ആക്സിയം സ്പേസും ചേർന്നതാണ് ഈ ദൗത്യം. അപ്പൊ നമ്മുടെ സുധാംശു ശുക്ലയ്ക്ക് എങ്ങനെയാണ് ഈ അവസരം ലഭിച്ചത്? നാസയും നമ്മുടെ I S ആർഒയും I S ആർഒയും ഇതിന്റെ ഭാഗമാണ്. കൂടാതെ ഒരു സ്വകാര്യ കമ്പനിയുണ്ട്, ഏതാണ്? ആക്സിയം. ആക്സിയം മിഷൻ ഫോറിന്റെ ദൗത്യമാണിത്. അപ്പോ ആക്സിയം സ്പേസും ചേർന്നുള്ള ഒരു ദൗത്യമാണ് ഏത്? ആക്സിയം മിഷൻ ഫോർ അല്ലെങ്കിൽ എ എക്സ് ഫോർ എന്ന് പറയുന്നത്. ഇക്കൊല്ലം ഫ്ലോറിഡയിൽ എ എക്സ് ഫോർ വിക്ഷേപിക്കും. ശുക്ല ഉൾപ്പെട്ട സംഘം പതിനാല് ദിവസമാണ് I S എസിൽ ചെലവഴിക്കുക. വ്യോമസേനയിൽ യുദ്ധവിമാന പൈലറ്റാണ് നമ്മുടെ മുപ്പത്തിയൊൻപതുകാരനായ സുധാംശു ശുക്ല. ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഗഗൻയാൻ ദൗത്യത്തിലേക്ക് ശുക്ലയെ I S R O തെരഞ്ഞെടുത്തിരുന്നു. ഏതാണ് നമ്മുടെ ഗഗൻയാൻ? മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനുള്ള I S ആർഒയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. അപ്പൊ ഗഗൻയാൻ പദ്ധതിയിലും സുധാംശു ശുക്ല അംഗമാണ്. റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനോട്ട് പരിശീലന കേന്ദ്രത്തിലാണ് ഇദ്ദേഹം പരിശീലനം നേടിയിരിക്കുന്നത്. നാസയുടെ മുൻ ബഹിരാകാശ സഞ്ചാരി പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഉൻസ്കി വിസ്നീസി, ഹംഗറിയുടെ ടിബോർ കാപ്പു എന്നിവരുടെ സംഘമാകും ശുക്ലയ്ക്കൊപ്പം ഉണ്ടാവുക. അപ്പോ നമ്മുടെ സുധാംശു ശുക്ലയോടൊപ്പമുള്ള മറ്റു സഞ്ചാരികൾ ആരൊക്കെയാണ്? പെഗ്ഗി വിറ്റ്സൺ, ബഹിരാകാശ സഞ്ചാരിയായ പെഗ്ഗി വിറ്റ്സൺ, പിന്നെന്താണ് പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഉൻസ്കി വിസ്നീസി, നല്ല പേരല്ലേ, സ്ലാവോസ് ഉൻസ്കി വിസ്നീസി, ഹംഗറിയുടെ ടിബോർ കാപ്പു, ഹംഗറിയുടെ ടിബോർ കാപ്പു എന്നിവരും ശുക്ലയോടൊപ്പം സംഘത്തിലുണ്ടാകും. I N S V Tarini ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലത്തെത്തി. അപ്പൊ നമ്മുടെ I N S V Tarini ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നോക്കാം. നാവിക സാഗർ പരിക്രമ രണ്ട് ആഗോള പ്രദക്ഷിണത്തിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലം മുറിച്ചു കടന്ന് ഭാരതത്തിലെ വനിതാ നാവികർ. എന്താണ്? നാവിക സാഗർ പരിക്രമ രണ്ട്. എന്താണ്? നാവിക സാഗർ പരിക്രമ രണ്ട് ആഗോള പ്രദക്ഷിണത്തിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലം മുറിച്ചു കടന്ന് റെക്കോർഡിട്ടിരിക്കുകയാണ് ഭാരതത്തിലെ വനിതാ നാവികർ. Indian naval sailing vessel I N S V എന്താണ്? ഇന്ത്യൻ നേവൽ സെയിലിംഗ് വെസൽ അഥവാ I N S V തരിണിയിലാണ് വനിതാ നാവികർ കരയിൽ നിന്ന് ഏറെ അകലെയുള്ള സമുദ്രത്തിലെ പോയിന്റ് നെമോ മുറിച്ചു കടന്നത്. എന്താണ്? ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട ആ പോയിന്റ് ഏതാണ്? Point Nemo. Point നെമോയാണ് ഇവര് മുറിച്ചു കടന്ന് അവിസ്മരണീയ നേട്ടം സ്വന്തമാക്കിയത്. അപ്പൊ ചോദിക്കാം, ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലം എന്നറിയപ്പെടുന്നത് ഏതാണ്? പോയിന്റ് നെമോയാണ്. ഏതാണ്? Point Nemo.
Lieutenant commander Dilna K F. ആരാണ്? Dilna K, lieutenant commander Dilna K, lieutenant commander Rupa A. ദിൽനയും രൂപയും, ദിൽന കെയും രൂപ എ എന്നിവരാണ് കപ്പലിലുണ്ടായിരുന്ന നാവികർ. അപ്പോൾ ഏതൊക്കെയാണ് ആ വനിതകൾ? നമ്മുടെ പോയിന്റ് നെമോ മുറിച്ചു കടന്ന ആ ഭാരതീയ വനിതകൾ ആരൊക്കെയാണ്? ആരൊക്കെയാണ്? ദിൽന കെ, ദിൽന കെയും രൂപ എയുമാണ്. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് പോയിന്റ് നെമോ. പോയിന്റ് നെമോ എവിടെ സ്ഥിതി ചെയ്യുന്നു? പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലമാണിത്. അപ്പൊ നമുക്ക് ചോദ്യം വരാം, ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലമായ പോയിന്റ് നെമോ സ്ഥിതി ചെയ്യുന്ന സമുദ്രമേത്? ഏതാണ്? പസഫിക്. പസഫിക് സമുദ്രത്തിലാണ് ലോകത്തിലെ ഏറ്റവും ഭൂമിയിലെ ലോകത്തിലെ അല്ല ഭൂമിയിലെ ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലമായ പോയിന്റ് നെമോ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും ഏറ്റവും അടുത്തുള്ള കരയിലേക്കുള്ള അകലം എന്ന് പറയുന്നത് തന്നെ ആയിരത്തി അറുന്നൂറ് മൈലാണ്. എത്രയാണ് ഇവിടെ അവിടെ നിന്നും ഏറ്റവും അടുത്തുള്ള കരയിലേക്കുള്ള ദൂരം? അതായത് പോയിന്റ് നെമോയിൽ നിന്നും ഏറ്റവും അടുത്തുള്ള കര തൊടണമെങ്കിൽ എത്ര ദൂരം സഞ്ചരിക്കണം? ആയിരത്തി അറുന്നൂറ് മൈൽ ദൂരം സഞ്ചരിക്കണം. അപ്പോ ആരൊക്കെയാണ് ഈ പോയിന്റ് നെമോ മുറിച്ചു കടന്നത്? ലെഫ്റ്റനന്റ് കമാൻഡറായ ദിൽന കെയും ലെഫ്റ്റനന്റ് കമാൻഡറായ രൂപ എയുമാണ് പോയിന്റ് നെമോ മുറിച്ചു കടന്നത്. പോയിന്റ് നെമോ സ്ഥിതി ചെയ്യുന്നത് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രത്തിലാണ്. ന്യൂസിലൻഡിനും അന്റാർട്ടിക്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തേക്ക് പലപ്പോഴും ബഹിരാകാശ യാത്രികർക്ക് മാത്രമാണ് എത്താൻ സാധിക്കുന്നത്. അപ്പോൾ എവിടെയാണ്? ന്യൂസിലാൻഡിനും അന്റാർട്ടിക്കയ്ക്കും ഇടയിലാണ് ഈ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. പലപ്പോഴും ഇവിടെ വരുന്നത് ആരാണ്? ബഹിരാകാശ യാത്രികരാണ്. ഇത്രയും ഒറ്റപ്പെട്ട സ്ഥലമല്ലേ, അപ്പൊ അവിടെ കൂടുതലായിട്ടും എത്താൻ കഴിയുന്നത് ആർക്ക് മാത്രമാണ്? ബഹിരാകാശ യാത്രികർക്ക് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗോവയിൽ നിന്നാണ് തരിണി യാത്ര ആരംഭിച്ചത്. അപ്പൊ ഈ യാത്ര ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗോവയിൽ നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. പര്യവേഷണത്തിന്റെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കി ഡിസംബർ ഇരുപത്തിരണ്ടിന് ന്യൂസിലാൻഡിലെ ലിറ്റിൽട്ടൺ തുറമുഖത്തെത്തി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇത് രണ്ടാം ഘട്ടം പൂർത്തിയാക്കി ന്യൂസിലൻഡിലെ ലിറ്റിൽട്ടൺ തുറമുഖത്ത് എത്തിച്ചേർന്നു. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ സ്വർണം നേടിയത് ആര്? ആരാണ്? ദേശീയ ഗെയിംസ് കഴിഞ്ഞു. നമ്മൾ ദേശീയ ഗെയിംസിന്റെ പൂർണ്ണമായിട്ടുള്ള ക്ലാസ് എടുത്തിട്ടില്ല. നമ്മൾ തീർച്ചയായും അടുത്ത ക്ലാസ്സിൽ ദേശീയ ഗെയിംസ് തന്നെ ആയിരിക്കും വരുന്നത്. ദേശീയ ഗെയിംസുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെല്ലാം പഠിക്കാനുണ്ടോ ആ കണ്ടന്റ് എല്ലാം അതിലുണ്ടാവും. അപ്പൊ ഈ പോയിന്റ് നോക്കാം. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ സ്വർണം നേടിയത് പി എഫ് സഫ്ന ജാസ്മിൻ ആണ്. ആരാണ്? പി എഫ് സഫ്ന ജാസ്മിൻ. വനിതകളുടെ നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരദ്വഹനം വെയ്റ്റ് ലിഫ്റ്റിംഗിനാണ് പി എഫ് സഫ്ന ജാസ്മിന് സ്വർണം ലഭിച്ചത്. അപ്പോ മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിനായി ആദ്യ സ്വർണം നേടിയ വ്യക്തി അതൊരു വനിതയാണ്, പി എഫ് സഫ്ന ജാസ്മിൻ. വനിതകളുടെ നാൽപ്പത്തിയഞ്ച് കിലോഗ്രാം ഭാരദ്വഹനം.
കേരള സർക്കാർ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കുന്ന ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏതാണ്? സമാശ്വാസം പദ്ധതി. ഏതാണ് പദ്ധതി? സമാശ്വാസം പദ്ധതി. കേരള സർക്കാർ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി നടപ്പിലാക്കുന്ന ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ഏത്? സമാശ്വാസം പദ്ധതി. വൃക്ക രോഗികളായ ഡയാലിസിസ് ചെയ്യുന്നവർക്ക്, വൃക്ക അല്ലെങ്കിൽ കരൾ മാറ്റിവെക്കലിന് വിധേയരായവർ, ഹീമോഫീലിയ രോഗബാധിതർ, അരിവാൾ രോഗികൾ അതായത് നമ്മുടെ സിക്കിൾ സെൽ അനീമിയ ബാധിതർ എന്നിവർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? സമാശ്വാസം പദ്ധതി. ഏതിനൊക്കെയാണ്? വൃക്ക രോഗികളായ ഡയാലിസിസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ വൃക്ക കരൾ മാറ്റിവെക്കലിന് വിധേയരായവർ, ഹീമോഫീലിയ രോഗബാധിതർ അല്ലെങ്കിൽ നമ്മുടെ സിക്കിൾ സെൽ അനീമിയ രോഗബാധിതർ എന്നിവർക്കൊക്കെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമാശ്വാസം. അപ്പൊ മനസ്സിലായല്ലോ, സമാശ്വാസം പദ്ധതി എന്താണ്? ഡയാലിസിസ് ചെയ്യുന്നവർക്കും വൃക്ക കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തവർക്കും ഹീമോഫീലിയ രോഗബാധിതർക്കും അരിവാൾ രോഗം അല്ലെങ്കിൽ സിക്കിൾ സെൽ അനീമിയ ബാധിച്ചവർക്കുമൊക്കെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ്. ചൈന ആസ്ഥാനമായുള്ള ഒരു കമ്പനി സൃഷ്ടിച്ച എ ഐ മോഡലാണ് എന്ത്? Deep seek R one. എന്താണ്? Deep seek R one. Deep seek R one എന്നത് ചൈന ആസ്ഥാനമായുള്ള കമ്പനി നിർമ്മിച്ച എ ഐ മോഡലാണ്. ചൈനയുടെ ദേശീയ ഹീറോ എന്നിവരെ വിശേഷിപ്പിക്കപ്പെട്ട ലിയാങ് വെൻഫെങ് എന്ന നാൽപ്പതുകാരനാണ് ഡീപ് സീക്കിന്റെ സൂത്രധാരൻ. അപ്പോൾ ഡീപ് സീക്കിന്റെ സൂത്രധാരൻ ആരാണ്? ചൈനയുടെ ദേശീയ ഹീറോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലിയാങ് വെൻഫെങ് ആണ്. ആരാണ്? ലിയാങ് വെൻഫെങ്. ചൈനയുടെ ദേശീയ ഹീറോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലിയാങ് വെൻഫെങ് എന്ന നാൽപ്പതുകാരനാണ് ഈ ഡീപ് സീക്കിന്റെ സൂത്രധാരൻ. കുഷ്ഠരോഗ നിർമ്മാർജ്ജന ലക്ഷ്യ ലക്ഷ്യവുമായി ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനിന്റെ ആറാം ഘട്ടം, അതായത് നമ്മുടെ അശ്വമേധം സിക്സ് പോയിന്റ് സീറോ ദേശീയ കുഷ്ഠരോഗ വിരുദ്ധ ദിനമായ ജനുവരി മുപ്പതിന് ആരംഭിച്ചു. അപ്പോ നമ്മുടെ അശ്വമേധം സിക്സ് പോയിന്റ് സീറോ ആരംഭിച്ചിട്ടുണ്ട്. എന്നാണ്? ജനുവരി മുപ്പതിന്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനുള്ള ഒരു പദ്ധതിയാണ് അശ്വമേധ പദ്ധതി. ഈ അശ്വമേധത്തിന്റെ സിക്സ് പോയിന്റ് സീറോ ക്യാമ്പയിൻ, അതായത് അതിന്റെ ആറാം ഘട്ടം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എവിടെ? എന്ന ജനുവരി മുപ്പതിന്. അപ്പൊ ആറാം ഘട്ടമാണ് ഉദ്ഘാടനം ചെയ്തത് എന്നൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. നമ്മൾ ദേശീയ ഗെയിംസ് പൂർണ്ണമായിട്ടും എടുക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.